ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം ആ പിണറായി വിജയൻ ചില വിമർശനങ്ങൾ വി എസിനെതിരെ ഉന്നയിച്ചപ്പോൾ അയാൾ എനിക്കെതിരെ എന്തോ നടപടിയെടുത്തു എന്നൊക്കെ പറയുന്നല്ലോ എന്ന് പറഞ്ഞ് ആ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അങ്ങനെ നിലപാട് സ്വീകരിച്ച് പരസ്യമായി പറഞ്ഞ ആളാണ് VS Achuthanandan. Rahul ഗാന്ധിക്കെതിരെ വി എസ് നടത്തിയ പരാമർശങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അമുൽ ബേബി അടക്കമുള്ള പരാമർശങ്ങൾ, പിന്നെ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു വിമർശനം, അതിന് VS Achuthanandan പറഞ്ഞ മറുപടി അതിപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ സജീവ ചർച്ചയായി നമുക്ക് കാണാൻ കഴിയും. തലനരയ്ക്കുന്നതല്ല എൻ്റെ വൃദ്ധത്വം എന്ന് പറഞ്ഞുകൊണ്ട് VS Achuthanandan പറഞ്ഞ ഒരു വാചകം, കൊടിയ ദുഷ്പ്രഭുത്വത്തിന് മുന്നിൽ തല കുലിക്കാത്തതാണ് എൻ്റെ യൗവനം എന്ന വി എസ് അച്യുതാനന്ദൻ്റെ വാക്കുകൾ, പ്രായമല്ല തന്നെ നയിക്കുന്നത് എന്ന് പറഞ്ഞു വെക്കുകയാണ് VS Achuthanandan ആ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോ പാളയത്തേക്ക്, പാളയം പള്ളിക്ക് മുന്നിലേക്ക് എത്തിച്ചേരുകയാണ്. പാളയം ജംഗ്ഷനിൽ വലിയ ജനത്തിരക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നിന്ന് കടന്നു പോകണമെങ്കിൽ ഒരു പക്ഷേ കുറച്ച് സമയം അധികമെടുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അത്രയും ജനം ഇവിടെ തിങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചയായി നമുക്ക് കാണാൻ കഴിയുന്നത്. ഉണ്ണി അത് ദൃശ്യങ്ങൾ കൊടുക്കുമ്പോൾ ഉണ്ണി സ്വാഭാവികമായിട്ടും ആ ദൃശ്യങ്ങളിലൊരു എത്രത്തോളം ആളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. അത്രയും വലിയ ജനക്കൂട്ടം വി എസിനെ അവസാനമായി കാണാൻ വേണ്ടി പാളയം ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പാളയം പള്ളിക്ക് മുന്നിൽ വലിയ ജനത്തിരക്കാണ് കാണാൻ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. സൈഫുദ്ദീൻ.
വിലാപയാത്ര പാളയത്തേക്ക് എത്തുന്നു. സെക്രട്ടേറിയറ്റ് പരിസരമൊക്കെ മറി കടന്ന് ഇപ്പോൾ പാളയത്തേക്ക് എത്തിയിരിക്കുന്നു. അനന്തപുരിയോട് വിട പറയുകയാണ് VS Achuthanandan. ഇന്നലെ എ കെ ജി സെന്ററിനോട് വിട പറഞ്ഞ് ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിലെ പൊതുദർശനം കഴിഞ്ഞ് സെക്രട്ടേറിയറ്റിനോടും വിട പറഞ്ഞ് പതുക്കെ ജന്മനാട്ടിലേക്കുള്ള യാത്രയാണ്. പാളയത്തേക്ക് എത്തുന്നു. വളരെ പതുക്കെ മാത്രമാണ് ആ വാഹനത്തിന് കടന്നു പോകാൻ കഴിയുന്നത്, സ്വാഭാവികമാണ്. വഴിയിലുടനീളം ആളുകൾ ഒരു നോക്കു കാണാൻ വേണ്ടി വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ അകത്തേക്കൊന്ന് കണ്ണോടിച്ച് ഒരൊറ്റ നോട്ടത്തിലൊരു ഒരു അന്തിമോപചാരം നൽകാനുള്ള ഒരു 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 സംവിധാനമാണിപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. പൂർണ്ണമായും പുറത്തുനിന്ന് അക അകത്തേക്ക് കാണാവുന്ന രീതിയിലുള്ള സജ്ജീകരണം ആ ബസ്സിൽ, ആ വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി അടക്കം മുതിർന്ന നേതാക്കൾ, മന്ത്രിമാരെല്ലാം ആ വാഹനത്തിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭൗതികദേഹം ആലപ്പുഴയിൽ എത്തുന്ന മുറക്ക് അവിടെ എത്തിച്ചേരും.